തൂശനിലയിൽ വിളമ്പാൻ വിഭവങ്ങൾ ഏതൊക്കെയാ എൻ്റെ നീലിപ്പെണ്ണേ?
ഇഞ്ചിയും ഉള്ളിയും തൊടുകറികൾ പിന്നെ നല്ലൊരവിയലും കൂട്ടുകറിയും കാളനുമോലനും അടുപ്പത്തുണ്ടേ വായില്ലാവിക്കപ്പലോടി തുടങ്ങിയല്ലേ.
Onam ത്തിനെന്നല്ല, എന്ത് സദ്യയാണെങ്കിലും എത്രയൊക്കെ വിഭവങ്ങളുണ്ടെങ്കിലും നമുക്ക് rasam ഒഴിച്ചുകൂടാനാവാത്തതാണ്. rasam ഒഴിച്ച് ലാസ്റ്റ് ഒരു പിടി ചോറ്. ആദ്യം ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഇത്തിരി കടുക് ചേർക്കുക. അതിലോട്ട് രണ്ട് രണ്ടോ മൂന്നോ വറ്റൽമുളക്, കറിവേപ്പില ഇടുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണിത്. ഇതൊരു മിനിറ്റ് ഒന്ന് വാടണം. ഇനി ഇതിലോട്ട് അല്പം ഉപ്പ്, ഒന്ന് ചതച്ച് വെച്ച കുരുമുളക്, ഒരു നുള്ള് ജീരകം ഒക്കെ ചേർക്കുക. അല്പം മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി. ചെറുതായി ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് തക്കാളി ഇടുക. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത തക്കാളിയാണ്. തക്കാളി വാടണം എന്നില്ല. ഇനി പുളിവെള്ളം പുളിവെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാൻ ഒട്ടും പിശുക്കണ്ട, രസത്തിന് നല്ല വെള്ളം വേണമല്ലോ. ഒന്ന് നന്നായി തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് സിമ്മിലിട്ട് തക്കാളിയുടെ പച്ച ചൊവയൊന്ന് മാറാനായിട്ട് വേവാൻ വെക്കണം. തക്കാളി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് നുള്ള് ഉലുവ, ചൂടാക്കി വെച്ച ഉലുവയാണ്, കുറച്ച് കായം, മല്ലിയില കൂടി ഇടുക. രസമില്ലാത്തൊരു സദ്യയെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. എന്തായാലും rasam തയ്യാറായിട്ടുണ്ട്.
ഇഞ്ചിയും ഉള്ളിയും തൊടുകറികൾ പിന്നെ നല്ലൊരവിയലും കൂട്ടുകറിയും കാളനുമോലനും അടുപ്പത്തുണ്ടേ വായില്ലാവിക്കപ്പലോടി തുടങ്ങിയല്ലേ.